ഇടതിൻ്റെ ഉരുക്കു കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക്സഭാ മണ്ഡലമാണ് കണ്ണൂർ. കണ്ണൂരിൻ്റെ വോട്ട് ആ, മനസ്സ് വ്യത്യസ്തമാണ്. മണ്ഡല രൂപീകരണത്തിന് ശേഷം നടന്ന പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എട്ടും യു ഡി എഫിനാണ് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. കെ സുധാകരനാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എം വി ജയരാജനാണ് എൽ ഡി എഫിൻ്റെ പോരാളി. സി രഘുനാഥാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ഈ യഥാർത്ഥത്തിൽ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ഇന്ത്യൻ പൊളിറ്റിക്കൽ ലീഗിൽ ചേരുന്നു. Sajo, good morning. Sajo, വളരെ വാശിയേറിയ പോരാട്ടം തന്നെയാണ് കണ്ണൂരിൽ നടക്കുന്നത്. ഈ മത്സരത്തിൽ പ്രത്യേകിച്ച് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കുന്നത് വാശിയേറിയ പോരാട്ടമെന്ന് മനസ്സിലാക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റായ updates.
S K N, good morning. Kannur ജില്ല എന്നത് ഇടതുമുന്നണിയുടെ ഒരു കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ പോലും ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ യു ഡി എഫിനെ കൂടുതൽ തവണ തുണച്ച ഒരു ചരിത്രമുണ്ട്. പക്ഷേ ഇക്കുറി കാര്യങ്ങളെല്ലാം അങ്ങനെയല്ല. ഒരു എൽ ക്ലാസിക്കോ മത്സരത്തിന്റെ പോരാട്ട വീര്യമുണ്ട്. അവസാന നിമിഷവും സസ്പെൻസ് ഒളിപ്പിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളമുണ്ട്. യു ഡി എഫിന്റെ പ്രതീക്ഷ കെ സുധാകരൻ എന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. സുധാകരന്റെ തലപ്പൊക്കം ഇത്തവണയും തുണയ്ക്കും എന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. പക്ഷേ സുധാകരനൊപ്പം തന്നെ സുധാകരനെ പോലെ തന്നെ ഏറ്റവും കരുത്തനായ യോജിച്ച എതിരാളിയാണ് എം വി ജയരാജൻ. കണ്ണൂരിലെ പാർട്ടിയുടെ അമരത്തിരുന്ന് പാർട്ടിയെ നയിച്ച എം വി ജയരാജനാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ തവണ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി കോട്ടകളിൽ നിന്ന് വോട്ട് ചോർന്നിരുന്നു. ഇത്തവണ പക്ഷേ അവരുടെ ആത്മവിശ്വാസം എന്നത് പാർട്ടി വോട്ടുകൾ ഒന്നുപോലും ചോരില്ല, അഡീഷണൽ വോട്ടുകൾ കൂടി സമാഹരിക്കാനായാൽ വിജയത്തിലേക്ക് എത്താനാകും എന്നതാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി തന്നെയാണ് അവരുടെ ആത്മവിശ്വാസം. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ഇടിഞ്ഞാലും വിജയത്തിലേക്ക് എത്താൻ കഴിയും എന്നതാണ്. പക്ഷേ അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർ പ്രതീക്ഷിക്കുന്നത് ലീഗ് വോട്ടുകളിൽ, മലയോരത്തുള്ള വോട്ടുകളിലും വിള്ളലുണ്ടാകും, ലീഗ് വോട്ടുകളിൽ കഴിഞ്ഞ തവണത്തതുപോലെ പോൾ ചെയ്യപ്പെടില്ല യു ഡി എഫിന് അനുകൂലമായി എന്നെല്ലാമുള്ള പ്രതീക്ഷയാണ്, രാഷ്ട്രീയ പ്രതീക്ഷകളാണ്. അതേസമയം എൻ ഡി എയുടെ സി രഘുനാഥ് കഴിഞ്ഞ തവണ ധർമ്മടത്ത് മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ച, കൈപ്പത്ത് ചിഹ്നത്തിൽ മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. കോൺഗ്രസ് വിട്ട് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു. പിന്നാലെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം ലഭ്യമായി എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇക്കുറി രണ്ട് പേരെയും പരിശോധിച്ചാൽ കെ സുധാകരനാണെങ്കിൽ അദ്ദേഹം മടിച്ചാണ് മത്സരരംഗത്തേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം മാറി നിൽക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഒടുവിൽ അദ്ദേഹം മത്സരരംഗത്തേക്ക് വന്നു. രണ്ട് സ്ഥാനാർത്ഥികൾ, ഏറ്റവും കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ എൽ ഡി എഫും യു ഡി എഫും നേരിട്ട് പോരാടുന്നു. ആത്മവിശ്വാസത്തിന്റെ കാര്യത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും യാതൊരു കുറവും അവസാന മണിക്കൂറുകളിലുമില്ല. S K
Okay, Sajo ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.